നമസ്കാരം. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര പെട്ടെന്ന് അവസാനിപ്പിച്ച് വയനാട്ടിലേക്ക് പുറപ്പെടുന്നു എന്ന് പ്രഖ്യാപിച്ചു. ഇന്നലെ ajay makkan പറഞ്ഞ വാർത്താ സമ്മേളനത്തിലെ ഒരു വാക്കുണ്ട്. congress ഇൻ്റെ ദേശീയതലത്തിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ AICCയുടെ ബാങ്ക് account IT department BJP സർക്കാരിൻ്റെ കീഴിലുള്ള ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു. ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം അവസാനം പുനഃസ്ഥാപിച്ചു, ചില ഭാഗം മാത്രം പുനഃസ്ഥാപിച്ചു, എന്നാലും സമ്പൂർണ്ണമായി പുനഃസ്ഥാപിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ ഞങ്ങളുടെ ഭാരത് ജോഡോ യാത്ര അടക്കം നടക്കുന്ന ഘട്ടത്തിൽ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള പണം പോലും ലഭിക്കാത്ത ബാങ്ക് അക്കൗണ്ടിൻ്റെ ഈ മരവിപ്പിച്ച സാഹചര്യമുണ്ട് എന്ന് പറഞ്ഞത് ajay മക്കാനാണ്. ഇത് പറഞ്ഞ് മണിക്കൂറുകൾ കഴിയും മുമ്പ് തന്നെ ഭാരത് ജോഡോ യാത്ര പകുതി വെച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. കുറച്ച് നാളത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. വയനാട്ടിലെ ആനപ്രശ്നമൊക്കെ വന്നു എങ്കിലും അദ്ദേഹം അങ്ങോട്ട് പോകുന്നുണ്ട് എങ്കിലും ഭാരത് ജോഡോ യാത്ര മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ബാങ്ക് account മരവിപ്പിച്ച യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. AICCയുടെ പ്രധാന മാധ്യമ സ്ഥാപനങ്ങൾ ഒരുപാടൊന്നും ഇന്ത്യയിലില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം കേരളത്തിലാണ്, congress ഇൻ്റെ jaihind ചാനൽ. jaihind ചാനലിൻ്റെ account മരവിപ്പിച്ചതായി ഒരു വാർത്തയാണ് PTI report ചെയ്യുന്നത്. jaihind ചാനൽ നേരത്തെ തന്നെ DK Shivakumar എന്ന കർണാടകത്തിലെ ശക്തനായ congress നേതാവിൻ്റെ ഇടപെടലുണ്ടായി, സാമ്പത്തികമായ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആദായ നികുതി വകുപ്പ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ കൈവച്ചിരുന്നു. DK ശിവകുമാറിനെ ചോദ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദം ബഹളം ഒക്കെ ഉണ്ടായിരുന്നു. തന്നെ അറസ്റ്റ് ചെയ്താലും താൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിപ്പിക്കുന്നത് അവസാനിപ്പിക്കില്ല എന്ന് DK Shivakumar പരസ്യമായി പറയുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് congress ഇൻ്റെ jaihind ചാനൽ ഇപ്പോൾ account മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ congress ഇൻ്റെ account മരവിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് congress ഇൻ്റെ തന്നെ പിന്തുണയുള്ള jaihind ചാനലിൻ്റെ account മരവിപ്പിക്കുന്നത്. ഇൻകം ടാക്സ് വകുപ്പ് എന്ത് കാരണത്താലാണ്, നേരത്തെയുള്ള അന്വേഷണത്തിന്റെ തുടർച്ച എന്നല്ലാതെ കൃത്യമായി പെട്ടെന്നുള്ള കാരണം എന്താണ് എന്ന് പറഞ്ഞിട്ടില്ല. നേരത്തെ congress ഇൻ്റെ AICCയുടെ account മരവിപ്പിക്കുമ്പോഴും aicc account മരവിപ്പിക്കുമ്പോൾ പറഞ്ഞിരുന്നത് നേരത്തെ കുറേ കാലമായിട്ടുള്ള എന്തോ ഒരു വീഴ്ചേൻ്റെ പേരിൽ ഈ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് മരവിപ്പിച്ചു എന്നാണ്. അപ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ എന്താണ് ഉദ്ദേശം എന്ന് ഊഹിക്കാം. ഇപ്പോൾ ന്യൂസ് ചാനലിൻ്റെ മാതൃസ്ഥാപനമായ ഭാരത് ബ്രോഡ്കാസ്റ്റിംഗിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് നൽകാനുള്ള തുക തിരിച്ചു പിടിക്കാൻ നിർദ്ദേശിച്ച് രണ്ട് പ്രമുഖ സ്വകാര്യ ബാങ്കുകൾക്ക് തിരുവനന്തപുരത്തെ central GST central excise assistant കമ്മീഷണറുടെ ഓഫീസ് നോട്ടീസ് നൽകിയതായാണ് ചാനൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് PTI report ചെയ്യുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞില്ലേ DK ശിവകുമാറിൻ്റെ കാര്യം, അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ടാണ് ശിവകുമാറിനെ, ഉപമുഖ്യമന്ത്രി കർണാടകത്തിൻ്റെ ശിവകുമാറിനെ jaihind ചാനലിൽ നടത്തിയ നിക്ഷേപവുമായി കണക്ട് ചെയ്ത് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. വിവരങ്ങൾ ആരാഞ്ഞ് CBI തന്നെ നേരിട്ട് ഒടുവിൽ രംഗത്ത് വരികയായിരുന്നു. അതായത് അദ്ദേഹം അവിടെ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു, അദ്ദേഹത്തിന് ജയ്ഹിന്ദിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് ജയ്ഹിന്ദിലെ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ അനധികൃതമാണ് എന്ന് പറഞ്ഞ ഒരു അന്വേഷണമാണ് നടന്നുകൊണ്ടിരുന്നത്. അത് CBI നേരിട്ട് തന്നെ നടത്തുന്നതാണ്. നേരത്തെ DK ശിവകുമാറിന് ജയിലിലടച്ച കാര്യങ്ങൾ അടക്കം നമുക്കറിയാം. ജയിലിൽ നിന്ന് പുറത്തു വന്ന് സോണിയാഗാന്ധിക്ക് ഈ സംസ്ഥാന സർക്കാർ എന്നെ പുറത്താക്കും, ഞങ്ങൾ ഇവിടെ ഭരണം പിടിക്കും എന്ന് സോണിയാഗാന്ധിക്ക് വാക്കുകൊടുത്ത് അവിടെ നാടകീയമായി സിനിമാറ്റിക്കായി ഭരണത്തിൽ വന്ന DK ശിവകുമാറിൻ്റെ ഹീറോയിസൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിനുശേഷമാണിപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുന്ന വിധത്തിൽ CBIയുടെ ഇടപെടലുണ്ടായത്. jaihind ചാനലിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള അന്വേഷണം CBI നടത്തുന്നത്. ചാനൽ നടത്തിയ നിക്ഷേപം സംബന്ധിച്ച വിവരങ്ങൾ വിശദമായി തന്നെ അന്നേരം അദ്ദേഹവുമായി ചോദിച്ചിരുന്നു. വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് CBI notice നൽകി. അതിൻ്റെ പിന്നാലെയാണിപ്പോൾ account മരവിപ്പിച്ചിരിക്കുന്നത്. ഈ account മരവിപ്പിക്കലിന് ശേഷം ജയ്ഹിന്ദിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. നടപടി തീർത്തും അപ്രതീക്ഷിതമായിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നിലവിലിരിക്കുകയാണെന്നും ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ BS Shiju PTIയോട് വിശദീകരിച്ചിട്ടുണ്ട്. ദൗർഭാഗ്യകരമായ നീക്കമാണ് നടക്കുന്നത്, ചാനൽ പ്രതിസന്ധിയിലാക്കുന്ന, ചാനലിനെ കുഴപ്പത്തിലാക്കുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ഷിജു പറഞ്ഞു. ശിവകുമാറും കുടുംബാംഗങ്ങളും നടത്തിയ നിക്ഷേപത്തിൻ്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞ വർഷം ഡിസംബർ 22-ന് ചാനലിന് നോട്ടീസ് ലഭിച്ചിരുന്നു എന്നും ഷിജു പറഞ്ഞു. അതായത് ഡിസംബർ 22-ന് നോട്ടീസ് ലഭിച്ചിരുന്നുവെന്ന്. 2013-18 കാലയളവിൽ 74-ലധികം കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്ന് ആരോപിച്ച് 2020-ൽ DK ശിവകുമാറിനെതിരായ CBI case register ചെയ്തതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം. അന്ന് അതിൻ്റെ എല്ലാ വശവും പരിശോധിച്ച് മുന്നോട്ട് പോയ CBI ഏറ്റവും ഒടുവിലാണ് ജയ്ഹിന്ദിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ആരാഞ്ഞത്. ആ കേസിൻ്റെ ഭാഗമായി ശിവകുമാറും ഭാര്യ ഉഷാ ശിവകുമാറും നടത്തിയ നിക്ഷേപങ്ങൾ, അവർക്ക് നൽകിയ ലാഭവിഹിതം, ഓഹരി ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ, അവർ നടത്തിയ ബാങ്ക് വിശദാംശങ്ങൾ, ഹോൾഡിംഗ് സ്റ്റേറ്റ്മെൻറ്റ്, അവരുടെ ലെഡ്ജർ അക്കൗണ്ടുകൾ, കരാർ നോട്ടുകൾ, ഇടപാടുകൾ എന്നിവയുടെ വിശദാംശങ്ങൾ കൃത്യമായി നൽകണമെന്ന് ചാനലിനോടാണ് ആവശ്യപ്പെട്ടത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് DK ശിവകുമാറിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനം ആണ് CBIയുടെ വിഷയം. ആ സ്വത്ത് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് CBI സംശയിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ശിവകുമാറുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ് ജയ്ഹിന്ദിലേക്ക് ഇൻകം ടാക്സ് എത്തി നോക്കുന്നത്, അവരുടെ ബാക്കി നടപടികൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം ഇത് നിയമപരമായി നടക്കുന്ന ഒരു കാര്യം. അതേസമയം ഒരു ചാനലിൻ്റെ പ്രവർത്തനത്തെ സ്തംഭിപ്പിക്കുന്ന വിധത്തിൽ account മരവിപ്പിക്കുന്ന ഒരു നടപടിയിലേക്കാണ് IT കടന്നിരിക്കുന്നത് എന്നുള്ളത് ഗുരുതരമായൊരു കാര്യമാണ്. അന്വേഷണം ഗുരുതരമായ ആരോപണങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേസിൻ്റെ ഗൗരവാവസ്ഥയൊക്കെ മനസ്സിലാക്കി അന്വേഷണം നടത്താം. അതേസമയം അതിൻ്റെ തുടർന്നുണ്ടാകുന്ന നടപടി ഒരു രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കക്ഷിയായ ഒരു പാർട്ടിയുടെ ഔദ്യോഗിക നാവായി നിൽക്കുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെ ആവുമ്പോഴുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. അത് എന്തുകൊണ്ടാണ് ഇപ്പോൾ എടുക്കുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപക്ഷെ jaihind ചാനൽ ദേശീയതലത്തിലൊക്കെയുള്ള CBI ഒക്കെ നോക്കുമ്പോൾ ഭയങ്കര ചാനലാണ്, ഇവിടെ ഭയങ്കര സ്വാധീനമാണ് എന്നൊക്കെ ധരിച്ചു വെച്ചിട്ട് കൂടിയായിരിക്കാം ഈ നടപടി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മാധ്യമങ്ങളെ ഈ തരത്തിൽ ഇടപെടുന്ന തരത്തിലേക്ക്, പാർട്ടി മാത്രമല്ല മാധ്യമങ്ങളെയും ഇടപെട്ട് കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്കാണ് പോകുന്നത്. നിയമപരമായൊരു കാര്യമാണ്, സമ്പത്തുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ്, അതിന് സ്വാഭാവികമായ നടപടികളിലേക്ക് കടക്കാം. അല്ലെങ്കിൽ അനധികൃത സ്വത്ത് കണ്ടെത്തി മരവിപ്പിക്കലിലേക്ക് കടക്കാം. ഇത് ഒരു മാധ്യമം എന്നുള്ള നിലയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇങ്ങനൊരു അന്വേഷണം ദേശീയ തലത്തിലുള്ള account മരവിപ്പിക്കലിൻ്റെ തുടർച്ചയായി congress ഇൻ്റെ ബാക്കിയായി ഒരു ചാനലിലേക്ക് കൂടി കടക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൻ്റെ അനന്തരഫലം എന്താണ്? ഒന്നാമത് jaihind പോലെ നിരവധി ബാലാരിഷ്ടതകളുള്ള ഒരു ചാനലാണ്. ആ ചാനലിൻ്റെ പ്രവർത്തനം തന്നെ ഇങ്ങനെ ഞാണിന്മേൽ പ്രവർത്തനം പോലെ നടക്കുകയാണ്. കേരളത്തിലറിയാലോ, മുഖ്യധാര ചാനലുകൾ കഴിഞ്ഞാലുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെയൊക്കെ സ്ഥിതി നമുക്കറിയാം. അപ്പോഴാണ് ഇങ്ങനെ ഒരു account കൂടി മരവിപ്പിക്കുന്നത്. പ്രാഥമിക പ്രവർത്തനങ്ങൾക്കുള്ള പണം പോലും എടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ആണ് കാര്യങ്ങൾ പോകുന്നത്. സ്തംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു കുറച്ചാഴ്ചത്തേക്കാണെങ്കിലും പൂട്ടിയാൽ ഒരു പ്രധാനപ്പെട്ട സമയത്ത് ഒരു പാർട്ടിയുടെ മുഖ ചാനൽ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള jaihind പൂട്ടുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന നഷ്ടം, ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. ദേശീയതലത്തിൽ തന്നെ congress ഇനെ മുൻനിർത്തിക്കൊണ്ട് നടക്കുന്ന നീക്കത്തിൻ്റെ തുടർച്ചയാണ് ഇത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിൽ ആ പ്രവർത്തനം തുടരുമ്പോൾ തന്നെ ചാനൽ എന്നുള്ള മാധ്യമം എന്നുള്ള നിലയിലുള്ള ഗൗരവം അതിന് നൽകേണ്ടതാണ് എന്നുള്ള ഒരു വാദം ഉയർന്നു വരുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് AICCയുടെ account മരവിപ്പിച്ചതും ഇതുമായി നമ്മൾ ചേർത്ത് വായിക്കുക. AICCയുടെ account ഭാഗികമായാണ് പുനഃസ്ഥാപിച്ചിട്ടുള്ളത്, ബാക്കി നടപടികളിലേക്ക് കടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരു അക്കൗണ്ടിലുള്ള പണത്തിൻ്റെ ഉപയോഗം കൂടുകയാണ് ചെയ്യുക, പ്രത്യേകിച്ച് ദേശീയ പാർട്ടികൾക്കൊക്കെ. അത്തരത്തിലുള്ള സാധ്യതകൾ അടച്ചു വയ്ക്കുകയാണോ ഈ അന്വേഷണത്തിൻ്റെ തുടർച്ചയായുള്ള നീക്കത്തിൻ്റെ പിന്നിലെന്ന് നമുക്കറിയില്ല. അങ്ങനെയുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച തീരുമാനം വരികയും account മരവിപ്പിക്കുകയും ചെയ്തതിന് ശേഷം congress ദേശീയതലത്തിൽ വ്യാപകമായ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. അത് അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നമ്മളറിയില്ല, VD സതീശനും മാത്യു കുഴൽനാടനും ഒക്കെ മറ്റ് ചില പരിപാടികളിലായതുകൊണ്ട് അവർക്കതൊന്നും വിഷയമില്ലാത്തതുകൊണ്ടും അവരുടെ ചാനലിൻ്റെ തന്നെ account മരവിപ്പിച്ചത് അവരറിയാതെ പോകുന്നതാണോ അറിഞ്ഞിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ എന്നറിയില്ല. ഓരോ നീക്കവും അയ്യോ ഇത് മറ്റാർക്കെങ്കിലും ഗുണായി പോവോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ നടത്തുന്നത്. അപ്പോൾ jaihind ചാനലിൻ്റെ account മരവിപ്പിച്ചതിനെ പ്രതിഷേധിച്ചാൽ അയ്യോ അത് മറ്റവർക്ക് അവരുടെ വാർത്തയിൽ നിന്ന് മാറിപ്പോവോ, ഞങ്ങൾക്കിതാണ് ബ്രേക്കിങ്ങിൽ നിൽക്കേണ്ടത് എന്നുള്ള ആഗ്രഹം മുന്നോട്ട് വെച്ചതുകൊണ്ട് അതൊക്കെ മിണ്ടാണ്ടിരിക്കാം തൽക്കാലം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേരിൽ ആണോ എന്നും നമുക്കറിയില്ല. എന്തായാലും jaihind ചാനലിൻ്റെ account മരവിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ, പ്രതികരണം എന്താണ് എന്ന്, കാരണം എന്താണ് എന്ന് അവരോട് പറഞ്ഞതായി BS Shiju തന്നെ, ചാനലിൻ്റെ പ്രതിനിധി തന്നെ വിശദീകരിച്ചിട്ടുണ്ട് PTAയോട്. ഇതാണ് നിലവിലെ രാഷ്ട്രീയ സ്ഥിതി. രാഹുൽ ഗാന്ധി എന്തായാലും ഭാരത് ജോഡോ യാത്ര നിർത്തിയത് സാമ്പത്തിക പ്രതിസന്ധിയുടെ തുടർച്ചയാണോ എന്ന് നമുക്കറിയില്ല. വയനാട്ടിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അനിവാര്യമായ സാഹചര്യം കുറച്ച് ദിവസമായിട്ടുണ്ട്. ഇന്ന് തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തു വരാൻ. അത് ajay makkan പറഞ്ഞതുപോലെ സാമ്പത്തിക പ്രതിസന്ധി മൂലം കുഴപ്പത്തിലായേക്കാവുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഒന്നായി ഭാരത് ജോഡോ ന്യായ് യാത്രയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ നിർത്തി വെച്ച് ജസ്റ്റ് ഈ ഘട്ടം കൂടി വന്നപ്പോൾ ഇങ്ങോട്ട് വന്നതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധി, account മരവിപ്പിക്കലൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ബാധിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിൻ്റെ ബാക്കിയാണ് ന്യായ് യാത്രയിലും മറ്റ് jaihind ചാനലും ഒക്കെ നമ്മൾ കാണുന്നത്. അതിന് തുടർച്ച ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസങ്ങളിലും കാണാം. നന്ദി, നമസ്കാരം.